നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, ഇൻ സ്റ്റൈൽ മൈറ്റികളുടെ നെഞ്ചിൻ കൂട് തകർത്ത് Team India ഇത് I C C champions ട്രോഫിയുടെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. പതിനൊന്ന് പന്തുകൾ ശേഷിക്കെ നാല് വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് Team India സ്വന്തമാക്കിയിരിക്കുന്നത്. Australia ആദ്യം ബാറ്റ് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായിരുന്നു. Team India ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം മറികടക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഓസീസിന്റെ സ്കോറ് പിന്തുടരുന്ന ഘട്ടത്തിൽ തുടക്കത്തിൽ നമുക്ക് പ്രിൻസ് ശുഭ്മൻ ഗില്ലിന് നഷ്ടമായിരുന്നെങ്കിലും കിങ് കോഹ്ലി ചേസ് മാസ്റ്റർ കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് മനോഹരമായി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. Shreyas Iyer ഉം അതുപോലെ KL Rahul ഉം ഒക്കെ അവരുടെ സംഭാവന മികച്ച രൂപത്തിൽ ചെയ്തു. ഒടുവിൽ Hardik Pandya യുടെ മൂന്ന് സിക്സറുകൾ പറത്തൽ എല്ലാം കൂടി ചേർന്നിട്ട് ഇൻ സ്റ്റൈൽ തന്നെ അങ്ങ് തീർത്തിരിക്കുന്നു. നോക്കുക, വിജയ റണ്ണ് വന്നത് KL Rahul ഇന്റെ ബാറ്റിൽ നിന്നുള്ള സിക്സർ. അങ്ങനെ അതിമനോഹരമായിട്ട് മൈറ്റികളുടെ നെഞ്ചിൻ കൂടെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നമ്മുടെ ടീം ഇതാ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് നിശ്ചിത അൻപത് ഓവറുകൾ പൂർത്തിയാക്കാനാവാതെ അൻപതാമത്തെ ഓവറിൽ മൂന്ന് പന്തുകൾ ശേഷിക്കെ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. അവരുടെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ ഇടവേള സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ഇനി കൂടുതൽ പോകുന്നില്ല. എങ്കിലും സ്റ്റീവ് സ്മിത്തിന്റെ എഴുപത്തി മൂന്ന് റൺസും അലക്സ് കാരിയുടെ അറുപത്തിയൊന്ന് റൺസുമാണ് അവർക്ക് ഇങ്ങനെ ഒരു സ്കോർ സമ്മാനിച്ചത്. ഇന്ത്യക്ക് വേണ്ടി കിടിലൻ ബൗളിംഗ് പ്രകടനം മുഹമ്മദ് ഷമി ഒരിക്കൽ കൂടി പുറത്തെടുത്തു. പത്ത് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ വരുൺ ചക്രവർത്തിയും Ravindra Jadeja യും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ നമുക്ക് ശുഭ്മൻ ഗില്ലിന് നഷ്ടമായി. അദ്ദേഹത്തെ Ben Dwarshuis ബൗൾഡാക്കിയായിരുന്നു. പതിനൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം എട്ട് റൺസാണ് എടുത്തത്. മികച്ച രൂപത്തിൽ തുടങ്ങിയ Rohit Sharma പക്ഷേ കൂപ്പർ കനോലിയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങി. ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഹിറ്റ്മാൻ ഇരുപത്തിയെട്ട് റൺസാണ് എടുത്തിരുന്നത്. പിന്നീടാണ് മനോഹരമായൊരു കൂട്ടുകെട്ട് പിറക്കുന്നത്. Virat Kohli യും Shreyas Iyer ഉം ചേർന്നുകൊണ്ട് എങ്ങനെ ഒരു ഏകദിന ഇന്നിങ്സ് ബിൽഡ് ചെയ്യണം എന്നുള്ളതിന്റെ നേർ സാക്ഷ്യം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. കൂടുതൽ സിംഗിളുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയ ആ ഒരു കൂട്ടുകെട്ട് ഒടുവിൽ ആദം സാംപയുടെ പന്തിൽ അയ്യർ പുറത്താകുന്നിടത്താണ് അവസാനിക്കുന്നത്. അറുപത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിയഞ്ച് റൺസാണ് Shreyas Iyer എടുത്തിരുന്നത്. പിന്നെ Axar Patel വന്നു കോഹ്ലിക്ക് കൂട്ടായിട്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെതായ സംഭാവന നൽകി. ഒരു ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് എടുത്ത പട്ടേലിനെ Nathan Ellis ബൗൾഡാക്കി മടക്കി വിടുകയായിരുന്നു. പിന്നെ KL Rahul കിങ് കോഹ്ലിക്ക് കൂട്ട്. അങ്ങനെ ടീം മുന്നോട്ട് പോകവേ ഒരല്പം പ്രഷറായ സമയത്ത് സിക്സറൊക്കെ അടിച്ച് ആ പ്രഷർ KL Rahul റിലീസ് ചെയ്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആദ്യ ഓവറിൽ തന്നെ ആദം സാംപയുടെ ഓവറായിരുന്നു അത്. വീണ്ടും അടിക്കാനുള്ള ശ്രമം കോഹ്ലി നടത്തിയപ്പോൾ അത് ബെൻ ഡോർഷീസിന്റെ കയ്യിൽ ഒതുങ്ങിയായിരുന്നു. ഒരു സെഞ്ചുറി നമ്മൾ കിങ് കോഹ്ലിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിന് പതിനാറ് റൺസ് അകലെ അദ്ദേഹം വീണുപോയി. തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ എൺപത്തിനാല് റൺസ്. കിടിലൻ കിടിലൻ ഇന്നിങ്സ് ആണ് ഈ ചേസ് ഈസി ആക്കിയത് കോഹ്ലിയുടെ ആ ഇന്നിങ്സ് കൊണ്ട് തന്നെയാണ്. KL Rahul ഒരു ഭാഗത്ത് നിൽക്കവേ Hardik Pandya വന്നു. കുറെ ഡോട്ട് ബോളുകൾ വരും, സിക്സർ അടിക്കും, പിന്നെയും കുറെ ഡോട്ട് ബോൾ, സിക്സർ സിക്സർ, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് പോയത്. ഒടുവിൽ കളി ഫിനിഷ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം Glenn Maxwell ഇനെ പിടിച്ച് പുറത്താവുകയായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം ഇരുപത്തിയെട്ട് റൺസ് അടിച്ചു. Ravindra Jadeja യെ സാക്ഷി നിർത്തിക്കൊണ്ട് സിക്സർ പറത്തി KL Rahul ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. KL Rahul ഇന്ന് മനോഹരമായിട്ട് കളിച്ചു. മുപ്പത്തിനാല് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. Team India ഇതാ തകർപ്പൻ ജയത്തോടുകൂടി, ഒരിക്കൽ കൂടി പറയുന്നു, മൈറ്റികളുടെ നെഞ്ചിൻ കൂട് തകർത്ത് ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.